All Kerala photographers association Nedumkandam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗങ്ങളും യോഗയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലാസ്സിന് യോഗ ഇൻസ്ട്രക്ടറായ കെ കെ സുരേഷ് നേതൃത്വം നൽകി.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നെടുങ്കണ്ടം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ജീവിതശൈലി രോഗങ്ങളും യോഗയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജീവിതശൈലിയിലെ പ്രതിസന്ധികൾ, അനിയന്ത്രിതമായ ഭക്ഷണശീലങ്ങൾ, ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളും ഇത്തരം പ്രതിസന്ധികളിൽ യോഗയുടെ പ്രാധാന്യവും വിവരിക്കുന്നതായിരുന്നു ക്ലാസ്. നെടുങ്കണ്ടം ശ്രീ പാർത്ഥസാരഥി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ യോഗ ഇൻസ്ട്രക്ടർ കെ കെ സുരേഷ് ക്ലാസ് നയിച്ചു. ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് പ്രായോഗിക യോഗ ഡെമോൺസ്ട്രേഷൻ നൽകി. അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് ആതിര യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ നിതിൻ ഡാവിഞ്ചി, മാത്തുക്കുട്ടി പവത്ത്, ബിജോ മങ്ങാട്ട്, ഗ്രീഷ്മ ഹണീസ്, ജോസ് പ്രഭാത്, ജോബിൻ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Nedumkandam.